നമസ്കാരം. ഈ സംസ്ഥാനത്ത് ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നത് അത് പാലക്കാടാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു ചരിത്രം കുറിച്ച ആ ബി ജെ പിയുടെ വിജയം. അന്ന് ആദ്യമായി കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി അധികാരത്തിൽ വന്നു. അന്ന് വരെ ഏതാനും ചില പഞ്ചായത്തുകൾ ബി ജെ പി ഭരിച്ചിരുന്നു, മാത്രമല്ല കുറച്ച് വാർഡുകളിൽ ബി ജെ പി ജയിച്ചിരുന്നു. എന്നല്ലാതെ ബി ജെ പിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ അങ്ങനെയല്ല സ്ഥിതി. രണ്ടായിരത്തി പതിനഞ്ചിൽ നിരവധി വാർഡുകൾ പിടിച്ചു, നിരവധി പഞ്ചായത്തുകളിൽ ഭരണം നേടി, മാത്രമല്ല പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും ഭരണം നേടി. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടുകൂടി ആ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ആ പ്രദേശത്തെ രാഷ്ട്രീയ സമവാക്യത്തിന് തന്നെ വലിയ മാറ്റമുണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ബി ജെ പി ആ, ആ, തദ്ദേശ ഭരണം, അതായത് മുനിസിപ്പാലിറ്റി ഭരണം നിലനിർത്തുന്ന സാഹചര്യമുണ്ടായി. യാതൊരു വിധത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും അന്നുണ്ടായില്ല. ഇരുപത്തിനാല് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നേടിയതെങ്കിൽ അന്ന് വിജയിക്കാൻ കഴിയാത്ത ഏതാനും ചെറിയ മാർജിനിൽ തോറ്റുപോയ മണ്ഡലങ്ങളിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ച് സീറ്റുകളുടെ എണ്ണം ഇരുപത്തിയെട്ടായി വർദ്ധിപ്പിച്ച് ഒരു സുസ്ഥിര അധികാരം അവിടെ നേടുകയായിരുന്നു ബി ജെ പി. പിന്നീടുള്ള അഞ്ചു വർഷക്കാലം ബി ജെ പിക്ക് ഭയക്കാനൊന്നുമില്ലായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടി വന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ബി ജെ പി ശക്തി ആർജിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ അടുത്ത കാലത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വോട്ട് കുറയുന്ന സാഹചര്യം ഉണ്ടായി എങ്കിൽ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അത് മറ്റൊരു മൂഡാണ് എന്ന് പാലക്കാട് ബി ജെ പി വിലയിരുത്തുന്നു. മാത്രമല്ല രണ്ടായിരത്തി ഇരുപതിൽ പന്തളം മുനിസിപ്പാലിറ്റിയിലും കൂടി ബി ജെ പി അധികാരത്തിൽ വന്നു. ഇപ്പോൾ പന്തളത്തും പാലക്കാടുമാണ് ബി ജെ പിക്ക് മുനിസിപ്പാലിറ്റിയിൽ അധികാരമുള്ളത്. ഈ രണ്ട് മുനിസിപ്പാലിറ്റികളും, ആ, ഭരണം നിലനിർത്തുക എന്ന ദൗത്യമാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. പാലക്കാട് നഗരസഭയിൽ തുടർ ഭരണത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പാലക്കാട് ബി ജെ പി നേതൃത്വം നൽകുന്ന സൂചന. അതായത് അൻപത്തി മൂന്ന്, ആ, മണ്ഡലങ്ങളാണ് ഇപ്പോഴുള്ളത്. അൻപത്തിരണ്ടിൽ നിന്നും ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം, വാർഡ് വിഭജനത്തിന് ശേഷം അൻപത്തി മൂന്നിലേക്ക് വാർഡുകളുടെ എണ്ണം ഉയരുന്നു. ഇതിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി. നാൽപ്പത്തിയാറ് മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഈ സ്ഥാനാർത്ഥികൾ കടക്കുകയുമാണ്. പ്രമുഖരായ സ്ഥാനാർത്ഥികളെല്ലാം മത്സര രംഗത്തുണ്ട്. പാലക്കാട് യാതൊരു കാരണവശാലും ഇരു മുന്നണികൾക്കും ഭരണം വിട്ടുകൊടുക്കില്ല എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. ബി ജെ പി പാലക്കാട് നഗരസഭയിൽ വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുകയും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഈ പാലക്കാട് നഗരസഭ ബി ജെ പിയിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം പാലക്കാട് നിയമസഭ, ആ, പാലക്കാട് നഗരസഭാ പരിധിയിൽ ഭൂരിപക്ഷം തെളിയിക്കാനുള്ള ചില ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തീപാറും പോരാട്ടം നടക്കുന്ന മുനിസിപ്പാലിറ്റികൾ ഒന്നായി മാറുകയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി. ബി ജെ പിയുടെ ഈശത്വം അത് ഇനിയും അഞ്ച് അടുത്ത അഞ്ച് വർഷം തുടരുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. അത് തുടരുമെന്ന് ബി ജെ പി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ യു ഡി എഫും എൽ ഡി എഫും അത് തിരിച്ചു പിടിക്കും എന്ന അവകാശവാദം മുഴക്കുകയുമാണ്. Web desk Tatwamayi News.